റോഡ് ടെസ്റ്റ് കർശനമാക്കിയതോടെ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷയിലെ വിജയശതമാനം 70-ൽ നിന്നും 50-ലെത്തി. ദിവസം 6500 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നിരുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ 1800-ൽ താഴെ മാത്രമാണ് നടക്കുന്നത്.
3 ദിവസങ്ങളിലായി ഏകദേശം 6000 ടെസ്റ്റ് നടന്നതിൽ പകുതി പേർ മാത്രമാണ് വിജയിച്ചത്. 80 ശതമാനവും പരാജയപ്പെട്ടത് റോഡ് ടെസ്റ്റിലാണ്. റോഡിലെ പരിശോധനയിൽ ഇളവുകൾ നൽകുന്ന ഉദ്യോഗസ്ഥരെ പിടികൂടാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചതോടെയാണ് ഈ കുറവ്. നേരത്തെ പരാജയ നിരക്ക് കൂടുതലുണ്ടായിരുന്നത് ഗ്രൗണ്ട് ടെസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട 8H പരിശോധനകളിലായിരുന്നു. നേരത്തെ ഒരു മിനിറ്റോളമാണ് റോഡിൽ വാഹനം ഓടിച്ചിരുന്നത്. ഇത് 11 മുതൽ 12 മിനിറ്റായി ഉയർത്തിയതോടെയാണ് പരാജയ നിരക്ക് കൂടിയത്. കൂടുതൽ അപേക്ഷകരുള്ള സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് രണ്ട് ഇൻസ്പെക്ടർമാരെ നിയോഗിക്കാനുള്ള തീരുമാനവും ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം നടപ്പായില്ല. മിക്കയിടത്തും ഒരു ഉദ്യോഗസ്ഥനാണ് ടെസ്റ്റിനുള്ളത്. 40 ടെസ്റ്റുകളാണ് മിക്കവാറും ഓഫീസുകളിൽ നടത്തുന്നത്. വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടതില്ലെന്ന് മന്ത്രി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് അംഗീകൃത പരിശീലകർ പഠിതാക്കളുമായി നേരിട്ടെത്തണമെന്ന നിബന്ധനയുമായി സർക്കാർ മുന്നോട്ടു പോയാൽ ഡ്രൈവിംഗ് സ്കൂളുകൾ വലയും. സമരം ഒത്തുതീർപ്പാക്കിയ ചർച്ചയിൽ ഇക്കാര്യം മന്ത്രി മുന്നോട്ട് വെച്ചെങ്കിലും സർക്കാർ ഉത്തരവായി ഇറങ്ങാത്തതിനാൽ നടപ്പാക്കിയിട്ടില്ല. നെന്മാറ പോത്തുണ്ടിയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ വ്യാഴാഴ്ച 34 ടെസ്റ്റുകളാണ് നടന്നത്. UTV news, Palakkad.